നമസ്കാരം. ഓരോ വ്യക്തികളുടെയും ജീവിതം വ്യത്യസ്തമാണ്. വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളാണ് ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ അനുനിമിഷം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ ഭാവിയിൽ സംഭവിക്കുവാൻ പോകുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ഈ തൊടുകുറിയിലൂടെ നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇവിടെ അതിനായി നൽകിയിരിക്കുന്നത് രണ്ട് സംഖ്യകളാണ്. അതിൽ ആദ്യത്തെ നമ്പർ 6666 ആണ്. രണ്ടാമത്തേത് 9999 ആകുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് ഈ നൽകിയിരിക്കുന്ന രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഇഷ്ടദേവതയെ അല്ലെങ്കിൽ മനസ്സിൽ ആരാധിക്കുന്നതായ ആ ദേവതയെ, അതല്ല എങ്കിൽ നിങ്ങളുടെ കുടുംബ പരദേവതയെ മനസ്സിൽ ധ്യാനിച്ചതിന് ശേഷം ഈ നൽകിയിരിക്കുന്ന രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. ഏവരും തന്നെ ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി thodukuri ഫലം എന്താണെന്ന് നോക്കാം. ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയ നാമങ്ങളും മന്ത്രങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി ആദ്യത്തെ നമ്പറായ 6666 ആണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിരവധിയാർന്ന പ്രയാസങ്ങളുണ്ട്, ചില ബുദ്ധിമുട്ടുകൾ, തടസ്സങ്ങൾ ഉണ്ട് എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ കഴിയാത്തതായ അവസ്ഥയാണ് നിങ്ങൾക്കുള്ളത്. എന്നാൽ ചില പ്രയാസങ്ങൾ എപ്രകാരം തരണം ചെയ്യുവാൻ സാധിക്കും എന്നുള്ള വ്യക്തമായ ബോധ്യം നിങ്ങളിലേക്ക് വരുന്നതിലൂടെ തന്നെ അത് തരണം ചെയ്യുകയും കൂടാതെ നിങ്ങൾക്ക് കാര്യങ്ങൾ അനുകൂലമാക്കി തീർക്കുവാനും സാധിക്കുന്നതാണ്. അതായത് നിങ്ങളുടെ തടസ്സങ്ങൾ, നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യുവാനുള്ള ചില ചിന്തകൾ നിങ്ങളിലേക്ക് വരുന്നതാണ്. അതായത് അത്തരത്തിലുള്ള പ്രവൃത്തികൾ നിങ്ങളിൽ നിന്നും ഉണ്ടാകുന്നതാണ്. തൊഴിൽപരമായ നേട്ടങ്ങളോ അല്ലെങ്കിൽ ജോലി മാറുവാനുള്ള സാധ്യതയോ കൂടുതലാണ്. കൂടാതെ ജീവിതത്തിൽ ഒരുമിച്ച് മുന്നോട്ട് പോകുവാനുള്ള അവസരങ്ങൾ വന്നുചേരുന്നതാണ്. തർക്കത്തിലുള്ള വ്യക്തികളെപ്പോലും നിങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുവാൻ സാധിക്കുന്നതായ സമയം തന്നെയാകുന്നു. യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ എന്തൊക്കെ ചിന്തിക്കുന്നുവോ അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ തന്നെയാണ് വന്നു ചേരുന്നത്. മറ്റുള്ളവർ നിങ്ങളെ ആക്ഷേപിക്കുന്നതായ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കൂടാതെ പുച്ഛിക്കുകയും പരിഹസിക്കുകയും ചെയ്തിട്ടുള്ളതായ അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ കൂടിയും അത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾക്ക് ഒഴിവാകുന്നതായ സാഹചര്യം വന്നു ചേരുന്നതാണ്. അതായത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കെല്ലാം മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്.
ഇത് നിങ്ങളറിയാതെയും അറിഞ്ഞുകൊണ്ടും നടക്കുന്നതായ കാര്യങ്ങളാകുന്നു. അതായത് പലരും നിങ്ങളെ ഒളിഞ്ഞിരുന്നു കൊണ്ടും കളിയാക്കുകയും പരിഹസിക്കുകയും പുച്ഛിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. നിങ്ങൾ അറിയാതെ പോകുന്നു എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാകുന്നു. എന്നാൽ ഇത്തരം കാര്യങ്ങളിലെല്ലാം മാറ്റങ്ങൾ വന്നു ചേരും എന്ന് തന്നെയാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. അവർ പോലും അംഗീകരിക്കുന്നതായ അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. അവർ പോലും അംഗീകരിക്കുന്നതായ പ്രവൃത്തികൾ നിങ്ങളിൽ നിന്നും ഉണ്ടാകുന്നതാണ്. അതിനാൽ തന്നെ ഇത്തരം പരിഹാസങ്ങളിൽ നിന്നും ഒരിക്കലും നിങ്ങൾ തകർന്നു പോകുവാൻ പാടുള്ളതല്ല. ഇത്തരം കാര്യങ്ങളിൽ തളർന്നു പോകുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് നിങ്ങളുടെ യഥാർത്ഥ പ്രവൃത്തിയുമായി മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതല്ല. അഭിമാനികളാണ് നിങ്ങൾ. സ്നേഹിച്ചാൽ എന്തും നൽകുന്ന കൂട്ടത്തിലുള്ളവരാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ സത്യമാണ് എന്നുള്ള കാര്യം നിങ്ങൾ സ്വയം വിലയിരുത്തേണ്ടതാണ്. കൂടാതെ കമൻറ്റുകളായി അത് രേഖപ്പെടുത്തുവാൻ സാധിക്കുമെങ്കിൽ അതും ചെയ്യുക. ഇത്തരത്തിലുള്ള നിങ്ങളുടെ സ്വഭാവം അത് നിങ്ങളുടെ മനസ്സിൻ്റെ നന്മ തന്നെയാകുന്നു. മറ്റുള്ള ആളുകളുടെ ഇടപെടലുകൾ മൂലം നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം പ്രശ്നങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ് വാസ്തവം. ഇത്തരം പ്രശ്നങ്ങൾ ഭാവിയിലും വന്നു ചേരുവാനുള്ള സാധ്യത കൂടുതൽ തന്നെയാകുന്നു. അതിനാൽ തന്നെ മറ്റുള്ള വ്യക്തികൾ അനാവശ്യമായി നിങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടുന്നത് ഒഴിവാക്കേണ്ടത് അല്ലെങ്കിൽ അത് ഒഴിവാക്കാൻ ശ്രമിക്കുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും ഉത്തമം. എന്നാൽ പലപ്പോഴും അത്തരത്തിൽ ഒഴിവാക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നില്ല എന്നതാണ് നിങ്ങൾ നേരിടുന്നതായ വലിയ ഒരു പ്രശ്നം. ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം നിങ്ങൾക്ക് തരണം ചെയ്യുവാൻ സാധിക്കും എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്. കഷ്ടതകൾ പണ്ട് അനുഭവിച്ചു വന്നിട്ടുള്ളവർ തന്നെയാണ് നിങ്ങൾ. അതിനാൽ തന്നെ ഭാവിയിൽ അത് നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നതാണ്. അതായത് അതിലൂടെ പല കാര്യങ്ങളും നിങ്ങൾക്ക് ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ സാധിക്കുന്നതാണ്. അത്തരത്തിലുള്ള കഷ്ടതകൾ നിങ്ങൾക്ക് പലതരത്തിലുള്ള ഗുണകരമായ അനുഭവങ്ങൾ നൽകുന്നതാണ്. അത്തരം കഷ്ടതകൾ അനുഭവിക്കുമ്പോഴുള്ള ഉയരണം എന്നുള്ള ചിന്ത നിങ്ങൾക്ക് ഭാവിയിൽ ഗുണകരമായി തീരുന്നതാണ്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ സാഹചര്യങ്ങൾ വന്നുചേരാവുന്നതാണ്. പലപ്പോഴും മറ്റുള്ളവർ ജീവിക്കുന്നത് പോലെ ആഡംബരമായ ജീവിതം നയിക്കുവാനുള്ള ആഗ്രഹം നിങ്ങളിൽ വന്നിട്ടുള്ളതാകുന്നു. അതായത് മറ്റുള്ളവർ ജീവിക്കുന്നത് പോലെ ജീവിക്കണം എന്ന ഒരാഗ്രഹം നിങ്ങളിൽ വന്നിട്ടുള്ളതാണ്. അത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ നടക്കുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. അതായത് മറ്റുള്ളവർ ജീവിക്കുന്നത് പോലെ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിന് തുല്യമായ ജീവിതം നയിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്.
ഭാവിയിൽ കടബാധ്യതകൾ അല്പം വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. അതിനാൽ തന്നെ അത്തരം കാര്യങ്ങളിലും അല്പം ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോകണം എന്നുള്ളതാണ് എടുത്തു പറയുവാനുള്ളത്. മറ്റൊന്ന്, നിങ്ങൾ പ്രധാനപ്പെട്ടതായി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്തെന്നാൽ അറിയാത്ത ഒരു കാര്യവുമായി ഒരിക്കലും നിങ്ങൾ മുന്നോട്ട് പോകുവാൻ പാടില്ല എന്നുള്ളതാണ്. ചെയ്യുന്ന കാര്യങ്ങൾ എടുത്തു ചാടിയാണ് നിങ്ങൾ ചെയ്യുന്നത് എങ്കിൽ കടബാധ്യതകൾ ഒരല്പം വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. അതായത് ഏതൊരു കാര്യം ചെയ്യുമ്പോഴും 2-3 വട്ടം ആലോചിച്ചതിനു ശേഷം മാത്രം ചെയ്യുവാൻ ശ്രമിക്കുക. നല്ല ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നതിന് ശേഷം മാത്രം ഒരു കാര്യം ചെയ്യാൻ ശ്രമിക്കുക. മറ്റുള്ളവർ ഒരിക്കലും നിങ്ങളെക്കുറിച്ച് ഉയരണം എന്ന് ചിന്തിക്കുന്നവരല്ല. അതായത് നിങ്ങളുടെ കൂടെയുള്ള ചില വ്യക്തികൾക്ക് നിങ്ങളുടെ തകർച്ച കാണണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. അതിനാൽ തന്നെ അത്തരത്തിലുള്ള വ്യക്തികളെ നിങ്ങൾ തിരിച്ചറിയേണ്ടത് നിങ്ങളുടെ ജീവിതത്തിൽ അനിവാര്യം തന്നെയാകുന്നു. പലരും നിങ്ങളെ അനാവശ്യം പറഞ്ഞുകൊണ്ട് മടുപ്പിക്കുന്നതാകുന്നു. എന്നാൽ അതൊന്നും നിങ്ങളെ ബാധിക്കാത്തതായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. നിങ്ങളുമായി ബന്ധപ്പെട്ട് പലരും കലഹം ഉണ്ടാക്കിക്കഴിഞ്ഞാലും നിങ്ങൾ അത് കാണാത്ത രീതിയിൽ നടക്കണം എന്നുള്ളതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് അത്തരം കാര്യങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞു പോകണം എന്നുള്ളതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അനാവശ്യമായ തർക്കങ്ങളിലും അനാവശ്യമായ കാര്യങ്ങളിലും ഇടപെടാതിരിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. എന്നും ഇഷ്ടദേവതയെ ആരാധിച്ച് മുന്നോട്ട് പോവുക. ഇനി രണ്ടാമത്തെ നമ്പറായ 9999 ആണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ഈശ്വരാധീനം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്നതായ സമയമാണ് എന്ന് എടുത്തു പറയാവുന്നതാണ്. അതിനാൽ തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കുകയോ ഭാവിയിൽ ശുഭകരമായി തീരുകയോ ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ചും നിങ്ങൾ ചില കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. പല വ്യക്തികളുമായി ബന്ധപ്പെട്ടും അഭിപ്രായ വ്യത്യാസങ്ങൾക്കും തർക്കങ്ങൾക്കുമുള്ള സാധ്യതകൾ വർദ്ധിച്ചിരിക്കുന്നതായ സമയം തന്നെയാണ്. അതിനാൽ തന്നെ അത്തരം കലഹങ്ങളുമായി ബന്ധപ്പെട്ട് നഷ്ടങ്ങൾ അല്ലെങ്കിൽ വേദനകൾ സഹിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനാൽ തന്നെ അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കുവാൻ കഴിയുന്നില്ല എങ്കിൽ ഒഴിഞ്ഞു മാറുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഏറ്റവും ശുഭം. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് അത്ഭുതം നൽകുന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ ചെയ്യുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അത് വിവിധ മേഖലകളുമായി ബന്ധപ്പെട്ടതാകുന്നു. ഒന്നുകിൽ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടാകാം, അതല്ല എങ്കിൽ ബിസിനസ്സുകളുമായി ബന്ധപ്പെട്ടാകാം, അതുമല്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടുമാകാം.
ഇത്തരത്തിൽ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് അത്ഭുതം തോന്നുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. പലപ്പോഴും പല വ്യക്തികളുമായി ബന്ധപ്പെട്ടും അഭിപ്രായ വ്യത്യാസങ്ങൾ കടന്നു വരാവുന്നതാണ്. അതൊന്നുകിൽ ഭാര്യയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ സഹപ്രവർത്തകരുമായി ബന്ധപ്പെട്ടോ അതുമല്ലെങ്കിൽ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടോ അതല്ലെങ്കിൽ കുടുംബത്തിൽ നിന്നും ഉള്ള ആരെങ്കിലുമായി ബന്ധപ്പെട്ടോ ആകാവുന്നതാണ്. അതിനാൽ തന്നെ ചില പ്രയാസങ്ങൾ ജീവിതത്തിൽ നേരിട്ടു എന്ന് വരാം. എങ്കിൽ കൂടിയും അതെല്ലാം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ മറ്റു ചില കാര്യങ്ങളുണ്ട്. പലപ്പോഴും നിങ്ങൾ പുറകിലാണ് നിൽക്കുന്നത്. എന്നാൽ ഒരിക്കലും നിങ്ങൾ അങ്ങനെ പുറകിൽ നിൽക്കുവാൻ പാടുള്ളതല്ല. നിങ്ങൾ തന്നെ മുന്നോട്ട് വരേണ്ടത് നിങ്ങളുടെ ജീവിതത്തിന് അനിവാര്യമാണ്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും വിജയം നേടുന്നതിന് ഇത്തരത്തിൽ മുന്നോട്ട് വരേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. കഴിവതും ഒരുമിച്ച് നിൽക്കേണ്ടതായ അവസരങ്ങൾ തന്നെയാണ് വന്നു ചേരുക. അത്തരത്തിലുള്ള അവസരങ്ങളും ശരിയായ രീതിയിൽ വിനിയോഗിച്ച് മുന്നോട്ട് പോകേണ്ടത് നിങ്ങൾക്ക് അനിവാര്യമാണ്. അതുപോലെ തന്നെ മനസ്സിലുള്ള കാര്യങ്ങളും തുറന്നു പറയേണ്ടതും അനിവാര്യം തന്നെയാണ്. പല കാര്യങ്ങളും മനസ്സിൽ തന്നെ വയ്ക്കുന്നവരാണ് മിക്കവാറും നിങ്ങൾ. ഒരിക്കലും അത് അങ്ങനെ പാടില്ല എന്നതാണ് നിങ്ങൾ ഓർക്കേണ്ടത്. ജീവിതത്തിൽ നിന്നും പല പ്രശ്നങ്ങളും ഒഴിവാക്കുന്നതിനും നല്ല കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വരുന്നതിനും നിങ്ങൾ ഇത്തരം പ്രശ്നങ്ങളെല്ലാം അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളെല്ലാം തുറന്നു പറയേണ്ടത് അനിവാര്യം തന്നെയാണ്. കൂടാതെ പുതിയ ആശയങ്ങൾ മനസ്സിലേക്ക് കടന്നു വരുന്നതിനുള്ള സാധ്യത വളരെ കൂടുതൽ ആയിട്ടുള്ള സമയം തന്നെയാണ്. ഇത്തരം ആശയങ്ങളുമായി ബന്ധപ്പെട്ട് മറ്റുള്ളവരുടെ പ്രശംസ അല്ലെങ്കിൽ അംഗീകാരം തേടിയെത്തുന്നതിനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാണ്. ഇത്തരം ആശയങ്ങളുമായി ബന്ധപ്പെട്ട് തൊഴിൽ മേഖലയിലും കൂടാതെ ബിസിനസ്സുകളിലും വൻ നേട്ടങ്ങൾ നേടുവാനുള്ള സാധ്യതകളും കൂടുതൽ തന്നെയാണ്. ഇത്തരത്തിൽ അനുകൂലമായ ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരാനുള്ള സാധ്യതകൾ വർദ്ധിച്ചിരിക്കുന്നതായ സമയം തന്നെയാണ്. സമീപഭാവിയിൽ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ഏറ്റവും നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് തന്നെ ഉയരണമെന്ന് ചിന്തിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. ആ ചിന്ത എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാവേണ്ടത് അനിവാര്യം തന്നെയാണ്. നെഗറ്റീവ് രീതിയിൽ ഒരിക്കലും നിങ്ങൾ ചിന്തിച്ച് മുന്നോട്ട് പോകുവാൻ പാടുള്ളതല്ല. എന്നും പോസിറ്റീവായി ചിന്തിച്ച് മാത്രം മുന്നോട്ട് പോവുക. അത്തരത്തിൽ മുന്നോട്ട് പോകുന്നതിലൂടെ തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ വന്നു ഭവിക്കുന്നതാണ്. പല കാര്യങ്ങളിലും വിജയം നേടുവാൻ അത് കാരണമായി തീരുന്നതാണ്. പുറമേ കാണിക്കുന്നില്ല എങ്കിൽ കൂടിയും പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്കുള്ളിൽ വിഷമങ്ങളുണ്ട്. അത്തരം വിഷമങ്ങളെല്ലാം എന്നും മനസ്സിലൊതുക്കുന്നവരാണ് നിങ്ങൾ എന്നുള്ളതും വാസ്തവം തന്നെയാകുന്നു. എന്നാൽ ഭാവിയിൽ അത്തരം വിഷമങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാകുകയും കൂടാതെ സന്തോഷകരമായ നിമിഷങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുകയും ചെയ്യും എന്ന് തന്നെയാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. അതിനാൽ തന്നെ ഇപ്പോൾ നിങ്ങൾ നേരിടുന്നതായ ആ വിഷമങ്ങൾ താൽക്കാലികം മാത്രമാണ് എന്നുള്ള കാര്യമാണ് നിങ്ങൾ ഓർക്കേണ്ടത്.
വളരെയധികം സത്യസന്ധരായ വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ പലപ്പോഴും അത് മറ്റുള്ളവർ തിരിച്ചറിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം സത്യമാണ് എന്നുള്ള കാര്യം, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വഭാവം, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രത്യേകത എത്രത്തോളം സാമ്യം ഉണ്ട് എന്ന് നിങ്ങൾ സ്വയം വിലയിരുത്തേണ്ടതാണ്. അത് കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ സാധിക്കുമെങ്കിൽ അതും ചെയ്യേണ്ടതാകുന്നു. എന്നാൽ ഭാവിയിൽ നിങ്ങളുടെ കഴിവുകളും നിങ്ങളുടെ മികവുകളും മറ്റുള്ളവർ തിരിച്ചറിയുന്നതായ ഒരു സമയം വന്നു ചേരുന്നതാണ്. അതായത് അവർ നിങ്ങളെ അംഗീകരിക്കുന്നതായ ഒരവസരം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഭാവിയിൽ ഭാഗ്യം വർദ്ധിക്കുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു. അതിനാൽ തന്നെ ധനപരമായ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് നേട്ടങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. അതുപോലെ തന്നെ ലോട്ടറി ഭാഗ്യം അല്ലെങ്കിൽ ഭാഗ്യക്കുറി, അതല്ല എങ്കിൽ ധനപരമായ മറ്റു പല നേട്ടങ്ങളും അല്ലെങ്കിൽ സമ്മാനങ്ങൾ, അതുപോലെ പലതും ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മറ്റുള്ളവർക്കിടയിൽ വളരെയധികം തലയുയർത്തി അല്ലെങ്കിൽ വളരെയധികം നേട്ടങ്ങളോടെ മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. മറ്റുള്ളവർക്ക് പലപ്പോഴും ഇപ്പോൾ നിങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കണമെന്നില്ല. എന്നാൽ ഭാവിയിൽ അതിൽ മാറ്റങ്ങൾ വന്നു ചേരും എന്ന് തന്നെയാണ് പറയുവാനുള്ളത്. കൂടാതെ നിങ്ങൾ ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളും ഭാവിയിൽ നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. അത് ഒരു ഭവനമാവാം, അല്ലെങ്കിൽ ഒരു വാഹനമാകാം, അതല്ല എങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തും ഭാവിയിൽ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതായ സമയം തന്നെയാണ് വന്നു ചേരുന്നത്. അതിനാൽ ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ഇത്തരം വിഷമങ്ങളെല്ലാം അത് താൽക്കാലികം മാത്രമാണ് എന്നുള്ള ചിന്തയോടുകൂടി മുന്നോട്ട് പോകേണ്ടതാണ് നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും നല്ലത്. നിത്യവും ഇഷ്ടദേവത അല്ലെങ്കിൽ കുടുംബ പരദേവതയെ ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കും എന്നുള്ള സത്യം മനസ്സിലാക്കുക.